ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണൂരുകാരുടെ കൺകണ്ട ദൈവങ്ങളാണ് തെയ്യങ്ങൾ. നമ്മുടെ ഈ പ്രദേശത്ത് തുലാമാസം പത്താം തീയതിയോടുകൂടി തെയ്യക്കാലമാണ്. പിന്നീടത് ഇടവ മാസം വരെ ആ തെയ്യക്കാലം തുടരുകയാണ്. കൺകണ്ട ദൈവങ്ങളായ തെയ്യങ്ങൾ അനുഗ്രഹം നൽകുന്ന സമയത്ത് ഇരിക്കുന്ന ഇരിപ്പിടമാണ് ദാരുപീഠം. ദാരുപീഠം, ദാരു എന്ന മരം, മരം കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടം, അങ്ങനെയാണ് ദാരുപീഠം എന്ന അതിന് പേര് വന്നത്. ആ ദാരുപീഠത്തിൻ്റെ ശില്പികളിൽ ഒരാളാണ് ഇവിടെ ഞങ്ങളുടെ കൂടെ ഉള്ളത്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അമ്പാടി പി പി ആണ്. അടൂർ പ്രദേശത്ത് മലപ്പട്ടം പഞ്ചായത്തിലാണ്. ഞാൻ ഈ ദാരു ചിത്രപീഠം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് ഇരുപത് കൊല്ലത്തിന് മേലെയായി.
എത്ര
ഇപ്പോൾ ഈ ചിത്രപീഠം കൂടാണ്ട് തന്നെ പഴയ ഈ വിപണിയിലൊന്നും കിട്ടാത്ത സേറ്, കാസേറ്, പിന്നെ അതുപോലെ യോഗദണ്ണ്, മെതിയടി, പിന്നെ ക്ഷേത്രങ്ങൾക്ക് ആവശ്യമുള്ള വാള്, പരിച, ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തലാണ് ഇപ്പോഴത്തെ എൻ്റെ തൊഴിൽ.
പിന്നെ ഈ ദാരുവിടെ എപ്പം മുതൽ ഉണ്ടാക്കാൻ തുടങ്ങി?
ദാരുപീഠം എൻ്റെ ചെറിയതായാലും തന്നെ ഒരു പതിനഞ്ച് വയസ്സിൽ ഞാൻ എൻ്റെ ആരംഭം തുടങ്ങിന്.
ആരാ പറഞ്ഞു തന്നല്ലോ ഇവിടെ?
എൻ്റെ എൻ്റെ ഒരു ഏട്ടനാണ് ഇതിൻ്റെ പിന്നെ പറഞ്ഞു തന്നെ ഒരു ഗുരുനാഥൻ. ഏട്ടൻ പിന്നെ ഏട്ടൻ മാത്രമല്ല ഗുരുനാഥനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് എൻ്റെ എല്ലാ പണിയും പിന്നെ ഈ അഭ്യസിച്ചിട്ടുള്ളത്. അതിൽ ഈ ഇത്തരം പണികൾ പിന്നെ അപൂർവം ചിലയാക്കി അദ്ദേഹത്തിൻ്റെ അടുത്ത് കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടിയ കൂട്ടത്തിൽ ഒരാൾ ഞാനാണ്. ഇപ്പോൾ ഞാനത് കൊണ്ട് നടക്കുന്നുണ്ട്.
ഈ ദാരുവിടെ എന്നെക്കൊണ്ട് ഉണ്ടാക്കുന്ന ഏതാ മരം?
ദാരുപീഠം ഉണ്ടാക്കുന്ന മരം പ്ലാവ്, ജാതി, കുമുദ്. കുമുദ് എന്ന് പറഞ്ഞാൽ ഒരു ഭാഷയിൽ പറയും കുമ്പിളി എന്ന് പറയും. ഈ മൂന്ന് തരം മരത്തുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നെക്കൊണ്ടാണ് സാധാരണ ഉണ്ടാക്കലെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് പ്ലാവ് കൊണ്ടാണ്. ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ടാകുമ്പോൾ അവിടെ ഈ ക്ഷേത്രം ഇതവിടെ പിന്നെ സമർപ്പിച്ചതിന് ശേഷം അവിടുന്ന് ഈ ഇളനീര് കൊത്തിയിട്ട് കലശാടും. ഈ ചില സമയത്ത് ഉണ്ടാക്കിയ ആളെയും കൂടി വിളിച്ചിട്ടാണ് പോവുക. ഈ ശില്പിനെയും കൂടി വിളിച്ചിട്ടാണ് ചില ആൾ പോവുക. അങ്ങനെ വന്നാൽ അവിടെ പോയാൽ ഈ ശില്പിക്ക് ആ ക്ഷേത്രത്തിൻ്റെ വകയിൽ ഒരു തേങ്ങയും ഒരു കുറച്ച് അരിയും പിന്നെ അതിൻ്റെ ഒരു ദക്ഷിണയായിട്ട് കൊടുക്കുക ക്ഷേത്രം വകയിൽ.
ഇനി നമുക്ക് ഈ ദാരുപീഠം ഉണ്ടാക്കുന്നതിൻ്റെ ചില ഭാഗങ്ങളും അതുപോലെ തന്നെ അമ്പാടിയേട്ടൻ്റെ കരവിരുത് നമുക്കിവിടെ കാണാം. പൊന്തിക്കണ്ട.
ഇതാണ് പീഠത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മരം. ഇത്രയും വീതിയും ഇത്രയും മണ്ണുള്ള മരമാണ് വേണ്ടത്. ഇതിൽ കൂടുതലും വേണം. ഇതിൽ ചെറിയ വീടുമുണ്ട്. ചെറിയൊരു പണി എടുത്തത് ഇതിനാണ്.
അടിയിൽ പിന്നെ ഒരു തട്ട്, പിന്നീട് അവിടുന്ന് ഒരു തോട, ഒരു വളറ്, അതിന് നടുക്ക് ഒരു പിന്നെ ഗളം, അതിനകത്ത് കൊത്തുപണിയിലും എടുക്കണം. പിന്നെ ഈ പീഠത്തിൻ്റെ കാല് ഇത് എട്ട് ഇഞ്ച് വീതി, രണ്ടര ഇഞ്ച് കനത്തിൽ വലിച്ചിട്ട് അതിൻ്റെ പണിയെല്ലാം തീരുമ്പോൾ ലേശം കുറയും.
ഉം. ഉം.
ഇതാണ് ഇതിൻ്റെ സാധനം.
ഉം.
ഇത് പീഠത്തിൻ്റെ മേൽഭാഗം വരിക, ഇരിക്കുന്ന ഭാഗം. ഈ മരം ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക.
ഉം.
ഇത് വീടാക്കി കഴിഞ്ഞാൽ അതിന് ഇതിന് ഇതിന് അതിൻ്റെ പണി ഫിറ്റ് ചെയ്യേണ്ടതാണ്.
വീടാക്കി കഴിഞ്ഞാലോ അതിൻ്റെ അടി ഫിറ്റ് ചെയ്യുന്ന ഭാഗം ഇതല്ലേ? അടി.
അതിപ്പോൾ ഫിറ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കാലിൻ്റെ പണിയെല്ലാം തീർത്ത് ഈ ഇത് ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഫിറ്റിങ് ഉണ്ട്. ഇത് കണ്ടാൽ ലൂസാണ് കണ്ടാൽ.
ഉം. ആ ആ
ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ അത് ടൈറ്റാവും. അങ്ങനെ ടൈറ്റായി വന്നാൽ ഇങ്ങനെ നാല് കാലും ഫുള്ള് ഫുൾ ടൈറ്റിലേക്ക് വരും.
കഴിച്ചോ.
അങ്ങനെ ടൈറ്റിലേക്ക് വരുമ്പോൾ ടൈറ്റിലേക്ക് വന്നാൽ പിന്നെ ഇതിങ്ങോട്ട് കിട്ടൂല.
ഉം. ഉം.
പിന്നെ അവസാനം ഇതിങ്ങനെ നാലും കയറ്റിയിട്ടാകുമ്പോൾ ഇങ്ങനെ നാലും കയറ്റും. അതിപ്പോൾ ഈ ടൈറ്റിലല്ല കയറ്റുക, ഈ വയസ്സിൽ പിടിച്ചിട്ട് ഫുൾ ടൈറ്റാക്കും.
ഉം.
അതിന് ശേഷം കാണുമ്പോൾ ഇങ്ങനെ ലൂസാന്ന് തോന്നും.
ഉം.
പണിയെടുത്താൽ അത് ഇങ്ങനെ ഇതാണ്. പിന്നെ ഈ വയസ്സിട്ട് ടൈറ്റാക്കും, ഫുൾ ഫുള്ളായിട്ട് കയറ്റും. നാലും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റും.
ഉം.
അങ്ങനെ കയറ്റിയാൽ പിന്നീട് ഇതിൻ്റെ പിന്നെ ഫൈനൽ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം, ഇതിൻ്റെ കൂടെന്ന് പറയും.
ഉം. അതിന് പേരുണ്ടോ? ഉം. കൂടം അല്ലേ?
കൂടം കൂടം.
കൂടം. ആ.
അപ്പോൾ ഈ കൂടം ഈ ഇങ്ങനെ നമ്പർ ഇട്ട് വെച്ചിട്ടാണല്ലേ, ആ നമ്പറിന് കണക്കായിട്ട് വെച്ചിട്ട് ഇത് ഇതിങ്ങനെ അടിച്ചാൽ കയറ്റും.
ഉം. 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 അപ്പോൾ അതോടെ പീഠം ഫിറ്റായി.
അത് അതുപോലെ പൂ അങ്ങ് ഫുള്ള് ഇത് കയറിയാൽ പിന്നെ ഈ ഇത് മാത്രമേ കാണൂ, ഈ ചെറിയ ഈ മുട്ട് മാത്രമേ കാണുള്ളൂ.
ആ ആ ഇതിൻ്റെ ആ ആ
ഇത് ഫുള്ളും കയറും. ഫുള്ള് കയറുമെന്ന് പറഞ്ഞാൽ ഈ ചെരുവിന് സമമായിട്ട് അങ്ങ് ഈ
ആ ചതുര സമ ചതുരം അങ്ങ് താലേക്ക് പോവാ.
ആ ഈ പലക്ക് കണക്കായിട്ട് സമമായിട്ട് അങ്ങ് അങ്ങ് താണ പോയിട്ട് അങ്ങനെ താണ പോയിട്ട് പിന്നെ ഇത് ഇടിയത് ഇങ്ങ് കിട്ടൂല.
ആ. ഉം. കിട്ടുക.
അത് പിന്നെ കിട്ടണ്ടെങ്കിൽ പിന്നെ അത് നശിക്കുമ്പോൾ കിട്ടും, കുഴിക്കുമ്പോൾ.
പൊളിക്കണോ? പൊളിക്കണോ?
അല്ലാണ്ട് വീണാലോ പൊട്ടിയാലോ അങ്ങനെയൊന്നും അത് നശിച്ച് പോകില്ല, അങ്ങനെ പോയി പോവില്ല.
ഉം. ഉം.
അങ്ങനെ പൊട്ടിക്കാൻ കഴിയില്ല. അങ്ങനെ കാലിൽ കെടുക്കണമെന്നുണ്ടെങ്കിൽ ആ പല കീറി കളിയിലേ നിർത്തി അങ്ങനെ ആടിപ്പോയി.
കീറാണ്ട് എടുക്കാനും കഴിയില്ല, ഇളകൂല. നമ്മൾ കാലാടിപ്പോകുന്ന ഇളകുന്ന പരിപാടി ഒന്നുമില്ല.
അത് ഈ രണ്ടു തരം പശിയിട്ട് ഒട്ടിക്കും.
ആ.
ഈ പിന്നെ പ്രതിഷ്ഠാ വീടെന്നാണ് ഇതിന് പറയാം.
ചെറുത്. ആ
ആ ചെറുത്. ഇതിൽ ഇത് ചെറിയതാണ്, ഇതിൽ വലുതുണ്ട്, അതിൻ്റെ വലുതുണ്ട്. ഓരോ ദേവൻ ദേവന്മാർക്കും ഒമ്പത് ഒമ്പത് ഉണ്ടാവും.
ഉം.
അത് പിന്നെ പ്രതിഷ്ഠാ വീടെന്നാണ് പ്രതിഷ്ഠിക്കുന്നത്, ദേവന്മാർ പ്രതിഷ്ഠിക്കുന്ന വീടാണ് ഇത്.
ഉം.
ഇത് പിന്നെ പല അളവിലുണ്ടാവും. അത് ഈ ഒരളവോ രണ്ടളവോ ഒന്നല്ല, നിരവധി അളവിലുണ്ടാകുന്നതാണ്. അത് ഓരോ ആവശ്യത്തിനകത്തായി ഉണ്ടാക്കുന്നില്ല.
ഉം. ഓരോ ദൈവത്തിന് കണക്കായിട്ട് മാറും അല്ലേ?
ഓരോ ദൈവത്തിനണക്കായിട്ട് പിന്നെ ഓരോ ഓരോ ക്ഷേത്രത്തിൻ്റെ അളവിനണക്കായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നില്ല.
മാറും.
ഇത് ഇങ്ങനെ ഇത് ചെറുതാണ്, ഇത് പിന്നെ അതിലും ചെറുതാണ്.
ഉം.
ഈ ഗുരുസ്ഥാനം ഇതെല്ലാം ഇവിടെ സ്ഥലത്തേക്കുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് നമ്മളെ വിഷ്ണുമൂർത്തി കുട്ടിച്ചാത്തൻ പോലുള്ള പിന്നെ ആൺ ദൈവത്തിൻ്റെ
ഉഗ്രമൂർത്തികൾക്ക് അതെ. ആ
ഇതാണ് പിന്നെ ശരിയായ ക്ഷേത്രത്തിൽ ദൈവങ്ങൾ പുറത്തുനിന്ന് ഇരിക്കുന്ന, പിന്നെ ഇതിനെ വരെ theyyam കയറി തുള്ളുന്ന ഗുളികെല്ലാം കയറി ഇങ്ങോട്ട് തുള്ളും.
വീടാ. ഉം.
അത് പക്ഷെ എത്ര ഇതായാലും അത് ഇളകി പോകുന്നില്ല.
ഉം.
അതിൻ്റെ ഒരു സ്പെഷ്യൽ മെത്തേഡാണ്. പിന്നെ ക്ഷേത്ര ആവണ പലക ക്ഷേത്രത്തിലെ പൂജക്കും അതുപോലെ അമ്പലങ്ങളിൽ, പിന്നെ അതുപോലെ നമ്മൾ വീടുകളിൽ പടിഞ്ഞിട്ടകത്ത് വിളക്ക് കത്തിക്കുന്നതിനെല്ലാം ഇങ്ങനത്തെ ഈ പലക ഉപയോഗിക്കും.
ആവണ പലക അല്ലേ? ഉം.
അപ്പോൾ ഇതിൻ്റെ പണി ഇങ്ങനെ ഇങ്ങനെയാണ്.
ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ ഒരു ഒരു കുഴി ഉണ്ടാവും. പിന്നെ സൈഡെല്ലാം ഒരു പ്രത്യേക മോഡലാക്കിയിട്ട് ഇതിന് ഒരുപാട് പണിയെടുക്കണം.
ഇത് അടിഭാഗം അല്ലേ?
ഇത് അടിഭാഗം, ഇത് മേൽഭാഗം.
ഉം.
ഇത് ചെറുതും വലുതായിട്ടെല്ലാം ഉണ്ട്. ഏറ്റവും ക്യാരംബോർഡ് ഇപ്പോൾ ഒന്നുകൂടെ വീട്ടിലേക്കാക്കി ഇവിടെ ഉണ്ടാക്കി.
ഉം.
ഇത് സേറ്, പഴയ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന സേറായത്.
ഉം. നല്ല അരി അരി.
നെല്ലളക്കുന്ന അരി അളക്കുന്ന സേറ്.
ഉം.
ഇതിൻ്റെ താഴെ ഒരു കൊങ്ങായി ഉണ്ട്, അതിപ്പോൾ നിലവിലിടില്ല. ഒരു കൊങ്ങായി എന്നൊരു സാധനം ഉണ്ടാക്കലുണ്ട്. ഇതിൻ്റെ കുറച്ച് വലുത്.
ഉം.
ഇത് കാസേറ്, കാസേറ്.
കാസർഗോഡ്.
അങ്ങനെ രണ്ട് കാസേറും അരക്കാസേറും കൂടുന്ന കൊങ്ങായി. പിന്നെ കാസേറിന് നാലിലൊന്ന്.
ഉം.
നല്ല സൂക്ഷ്മമായിട്ട് അളവോട് കൂടി ഉണ്ടാക്കി കൊടുക്കണം. ആ ഈ കൃത്യ അളവായിരിക്കണം.
ഉണ്ടോ? പിന്നെ
ഇത് അറിയില്ലേ, പിന്നെ രാമാ രാമായണ പലക ഒറ്റപ്പലകയിൽ ഉണ്ടാക്കുക.
രാമായണം വായിക്കുന്നല്ലേ? ഒറ്റ പലകയിൽ അല്ല, ഒരു പലകയിൽ തന്നെ കൊത്തി നോക്കല്ലേ?
ഒറ്റപ്പലകയിൽ ഒരു പലക,
ആ ഒറ്റ ഇങ്ങനെ വലിയ തട്ടായിട്ടുള്ള ഒറ്റ എത്രയുള്ള പലക.
ഇങ്ങനത്തെ ഒരു പലക, ഇതന്നെ പലക.
ആ അപ്പോൾ അതിൻ്റെ അകത്ത് കൊത്തിയിട്ട് നേരെ മടക്കും അല്ലേ?
അതിനകത്ത് ഈ കൊത്തെല്ലാം കൊത്തിയിട്ട് പിന്നെ കീറുന്ന ശരിയാക്കിയിട്ട്
ഉം.
അറിയാലോ മെതിയടി.
മെതിയടി അല്ലേ? മെതിയടി.
ഇത് മിതിയടി നിരവധി ഇവിടുന്ന് പോകുന്നുണ്ട്.
ഇത് പോണ്ടല്ലേ? ഇത് എടുത്തേക്ക് എടുക്കല്
ഇത് ഈ പിന്നെ ആശ്രമങ്ങളിലെല്ലാം പൂജയൊക്കെ എടുക്കുന്നുണ്ട്.
പൂജ. ആ
പിന്നെ ആ ആശ്രമത്തിൽ മാത്രം ജീവിക്കുന്നവർ കാലിലിടുന്നുണ്ട്, ഇപ്പോൾ ഇടുന്നുണ്ട്. ഇതിപ്പോൾ കോയമ്പത്തൂർ ഒരാശ്രമത്തിലേക്ക് ഞാൻ കൊടുത്തിട്ട് ആ സ്വാമി ഇടുന്നുണ്ട്. സ്വാമിയല്ല, അമ്മയാണ് ഇതിട്ട് നടക്കുന്നുണ്ട്.
അമ്മ ഇതിട്ട് നടക്കും അല്ലേ?
പിന്നെ ഇത് രണ്ടെണ്ണം രണ്ട് സെറ്റ് കൊണ്ട് ഇതിനാണ്. ഒന്ന് പൂജ ഒരു പൂജയ്ക്കുള്ളത്.
ആ ഉം.
ഈ അവർ ഈ ശ്രീരാമഭക്തനാണ്.
ആ പാദപൂജ അല്ലേ?
അപ്പോൾ ഈ ഈ പാദപൂജ
പാദപൂജ. ആ
ഉപയോഗിക്കുന്ന കൈവള, കൈ ഇരിക്കുന്ന വള, ഇതിൻ്റെ ചെറുത് ഇടി അത് ഉണ്ടാക്കുന്നുണ്ട്.
വള, കൈവള. ഉം. ഉണ്ട് താഴേക്ക്.
ഇത് യോഗതണ്ട്, യോഗതണ്ട് ആ മഹർഷിമാരിലും പണ്ട് ഉപയോഗിക്കുന്നത്.
മഹർഷി ഏ യോഗ തന്നെ അല്ലേ? കൈമേൽ പിടിക്കാൻ അല്ലേ?
ആ ഇതിങ്ങനെ കൈ വെക്കുന്നത് ഇത് ഒരുപാട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ. ആ ആ
ആർക്കെങ്കിലും ഇതെല്ലാം ഇപ്പോൾ ആവശ്യമുണ്ട്, ആവശ്യക്കാർ വരുന്നുണ്ട്.
ആ വേണം.
ഇത്തരം പോലുള്ള തെയ്യത്തിൻ്റെ ദണ്ണ് ദണ്ണ് ദണ്ണെന്നതിന് പറയാം.
ഇതുണ്ട് അല്ലേ കയ്യിലുണ്ടാകുന്ന? ഉം.
പിന്നെ പൊന്തിയെന്ന് പറയും, ഇതിന് പൊന്തിയെന്ന് പറയും.
പൊന്തിയ. ഉം.
അത് ഈ കുട്ടിച്ചാത്തൻ പോലുള്ള ദൈവമുണ്ടല്ലോ, ഗുളികൻ, ശാസ്തപ്പൻ, ഗുളികൻ, അതുപോലെ വീരൻ theyyam, അതിനെല്ലാം ഉപയോഗിക്കും.
ആ ശാസ്തപ്പൻ, ഗുളികൻ വെള്ളാട്ടം. ആ ഉം. ഉപയോഗിക്കാം. ഉം.
ഇതെല്ലാം മരം മരത്തോട് പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നു, ഉപയോഗിക്കാൻ കഴിയില്ല കഴിയില്ല ഇത് പ്രദർശനത്തിന് വെക്കാനേ കഴിയില്ല.
ആക്കി വെച്ചെന്നുള്ളൂ അല്ലേ കയ്യിൽ? ആ വെക്കാം
അതുപോലെ വിളക്ക്, ഇത് മരമാണ്, കത്തിക്കാൻ കഴിയില്ല.
വെക്കാം. ആ എണ്ണ വെച്ച് കത്തിക്കാൻ കഴിയില്ല, അവിടെ അവിടെ വെക്കാം.
അത് ഒരു പിന്നെ ഇത് മാത്രം. ഇത് മണി ഒച്ചയാവും, പക്ഷെ ഇപ്പം ഇതിന്റെ കാറ് മുറിച്ചില്ല.
ഉം. ഒച്ചയാവോ? ആ അത് മുറിച്ചാൽ കുരുങ്ങും.
അത് മുറിച്ചിട്ട് ഇതിനുള്ളിൽ കെട്ടി കഴിഞ്ഞാൽ ഒച്ചയാവും.
കുരുങ്ങും.
കയ്യിൽ ആ ഇതാ പഴയ കാലത്ത് എല്ലാം പിന്നെ ചിരട്ടയല്ല, ചിരട്ടയല്ല, മരത്തിൻ്റെ.
മരത്തിൻ്റെ അല്ലേ? ചിരട്ടി അല്ലാണ്ട്. ആ
ഇത് വലിയ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാം ആരും കൊണ്ടുപോയിട്ടാണ്. ഇപ്പം ഈ പിന്നെ ഇതില്ലേ ഈ ഓണം വിപണി, അത് ചന്തക്ക് പോയിട്ട് കൊണ്ടുപോയി, അപ്പം എല്ലാം തീർന്നുപോയി.
ഉം.
പരിച
പരിചാല.
ഊർപ്പശി വേട്ടക്കരൻ്റെ
ആ ഏതെല്ലാം theyyam എടുക്കുന്നു? ഏതെല്ലാം തെയ്യത്തിന് എടുക്കലിത്?
ഊർപ്പശി വേട്ടക്കരയൻ, പിന്നെ
ആ ബാലി theyyam ഇടുവോ? ബാലി ബാലി.
ഇല്ല ബാലിക്കിതല്ല, അത് കാണിച്ചു തരാം.
ആ
പിന്നെ ഇത് ഊർപ്പശി വേട്ടക്കരയൻ, പിന്നെ വീരൻ theyyam, കതിനൂർ വീരൻ, അതുപോലെ ഈ ആൺദൈവങ്ങളുണ്ടല്ലോ, ആൺദൈവങ്ങൾ മിക്കവാറും ഇങ്ങനത്തെ ഉപയോഗിക്കും.
വീരൻ theyyam. ആ ഉം. ഉം. ഇത്
ഇതും ഇതിൻ്റെ മേലെ പിന്നെ വാളും ഉണ്ടാവും.
വാളോ.
വാള് ഇരുമ്പിൻ്റെ ആയിരിക്കും, ചിലത് ഇരുമ്പിൻ്റെ ആയിരിക്കും, ചെറിയത്.
ആ ശരി. ഉം.
ഇതെല്ലാം ഇങ്ങനെ ഒരുപാട് വിപണിയിൽ പോകുന്നുണ്ട്, നല്ലോണം പോകുന്നുണ്ട്.
ഉം. ഉം. ആ കളവം കളവം.
കളവ് ചന്ദനം ഇതിനകത്ത് വെച്ചിട്ടാണ് പൂജയൊക്കെ ഉപയോഗിക്കുമ്പോൾ.
ഉം.
ഇതെല്ലാം മരത്തോണ്ട് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇത് പിന്നെ അങ്ങനെ വിപണി കിട്ടാൻ വേണ്ടിയല്ല, ഇതൊരു എല്ലെടുക്കുന്ന
ഉം. ആക്കി വെക്കുന്നു. കുറിത്തട്ടല്ലേ?
കുറിത്തട്ട്. പിന്നെ ക്ഷേത്രങ്ങളിൽ പിന്നെ മറ്റു ദൈവങ്ങളെല്ലാം കുറി കൊടുക്കുന്നില്ലേ, ആ കുറി കൊടുക്കുമ്പോൾ ഇത് പിടിച്ചിട്ട് ഒരാളവിടെ നിൽക്കും, ഇതിനകത്ത് നിന്ന് കുറി എടുത്ത് കൊടുക്കും.
ഉം. ഉം. ഉം.
ഇതെല്ലാം മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഞാൻ കൊടുത്തു. ഇനിയിപ്പം അടുത്ത കേടി കൊടുക്കാനൊന്നുമില്ല.
കൊടുക്കാൻ
ടൈലുണ്ടാക്കിയാണ് ഈ പശുവിനെല്ലാം പണ്ട് പശുവിനെല്ലാം കെട്ടുന്ന കയറിങ്ങനെ പിരിഞ്ഞു പോന്നായിട്ടേ ഇതിൻ്റെ ഉള്ളിൽ കയറോടിയിട്ട് കഴുത്ത് കെട്ടും, ഇതിൻ്റെ ഉള്ളിൽ ഒരു കയറി ഇട്ടിട്ട് അപ്പുറം കെട്ടുള്ളൂ, അതായത് കയറിങ്ങനെ തിരിയും.
ഇതാ എന്നാ അതിൻ്റെ സൂത്രം? ആ തിരി തിരിയാ.
അത് ഇത് ഒരു മോഡൽ വേറെ.
ഉം.
ഇതൊന്നും പിന്നെ വിൽക്കാൻ വേണ്ടിയിട്ടാക്കുന്നതല്ല, ഇത് വീടൊന്നും അരങ്ങനെ ഉണ്ടാക്കുന്നത്.
ആക്കി വെച്ചല്ല.
ഈ കിരീടം പിന്നെ ഉള്ള ഒരേ theyyam ബാലിത്തെയ്യാണ്, ബാക്കിയൊന്നിനും കിരീടമുള്ള തെയ്യമല്ല.
കിരീടം.
ഇത് ബാലിക്ക് മാത്രം ഉപയോഗിക്കുന്നത്, ബാലിക്ക് മാത്രമേ ഇങ്ങനത്തെ കിരീടം ഉണ്ടാവുള്ളൂ.
ഉം.
ഈ ഇത് ഞാൻ ഒരു നമ്മൾ ക്ഷേത്രത്തിലേക്ക് ഉണ്ടാക്കിയാണ് ഒരു theyyam ഇതിൻ്റെ ബാക്ക്.
അതെയോ? ആ, എൻ്റെ ബാഗ് ആകാം അല്ലേ? ഉം.
പിന്നെ ഇതിൻ്റെ ഇത് ഇതിൻ്റെ പുറത്തേ കൂടി ഇങ്ങനെ സെറ്റ് ചെയ്യണം,
ഉം.
ഇതിൻ്റെ പുറത്തേ കൂടി, എന്നാലേ ഇതിൻ്റെ സ്റ്റൈൽ കിട്ടുള്ളൂ.
ഉം. അത് പൂർത്തിയാവും അല്ലേ?
ആ ഇതിങ്ങനെ ഇതിനുള്ളിലേക്ക് വെക്കും.
എന്നാലേ പൂർത്തി. ഉം.
അതിപ്പം നമ്മളിവിടെ വെക്കൂല, അത് തെയ്യായ തെയ്യത്തിന് കൊണ്ടുപോയിരാൻ പോകും.
ഉം.
അവ കറക്റ്റ് സെറ്റ് ചെയ്യാം, ചുറ്റും ഉണ്ടാവും.
ഉം.
അങ്ങനെ
ഉം. വാല്.
വാലത്തുണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നത്.
ഉം. കയ്യിൽ വെക്കുന്ന.
ഇത് ഇതിൻ്റെ പുറത്തേ കൂടി ഇത് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ പുറത്ത് കൂടി ഇങ്ങനെ ഇത് വെക്കും.
ആ,
പെൺദൈവങ്ങൾക്ക് എടുക്കുന്നത് മറ്റേ പുതിയ ഭഗവതി, ചില സമയത്ത് പുതിയ ഭഗവതി കൊടുക്കും, അല്ലെങ്കിൽ ഈ പോതി എന്ന തെയ്യമുണ്ട്, ചുടിയാങ്കാവിൽ ഭഗവതി, കൂട്ടുങ്കാവിൽ, ആ അങ്ങനെയുള്ളതിൽ കൊടുക്കുന്നത്.
എടുക്കുന്ന സംഭവം. ആ, തോട്ടുങ്കര പൊതി എന്നെല്ലാം പറയുന്ന ആയിരിക്കാം. ഉം.
ഇത് ഈ പറഞ്ഞ നമ്മൾ നമ്മൾ മരം
അതുകൊണ്ട് മരത്തിൻ്റെ ഇത് ആ മരം കൊത്തിയിട്ടാക്കിയതല്ലേ ഒറ്റ മരം?
മരം കൊത്തിയിട്ടാക്കിയതാണ്, ഒറ്റ മരത്തോണ്ട് കൊത്തിയിട്ടാക്കിയതാണ്.
ഉം.
അതിൻ്റെ ഇതിൻ്റെ കനമുണ്ടാകാൻ പാടില്ല, നെഞ്ചത്ത് വെച്ചെടുത്തുള്ളേ കനം കൊടുക്കാൻ വേണ്ടി കുഴി ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ ഇത് കുറച്ച് പണിയെടുക്കണം.
ആ, വെയിറ്റ് ഉണ്ടാവും അല്ലേ? ഉം.
അതിന് ഇത് മരം, ആ കൊച്ചു മരം കളർ കൊടുത്തത് ഇതാണ്.
ഉം. ഇത് മരം തന്നെയാ? അല്ല, തേച്ച് മരം. കളർ കളർ കൊടുക്കുന്നത്. ഉം. ഒറ്റ മരം തന്നെ തുരന്നിട്ടുള്ള ആക്കണം അല്ലേ ഇത് കിരീടം?
ആ ഇത് മരം തുറന്നിട്ടുണ്ടാക്കുന്നത് തന്നെ.
ഉം.
ഇത് മൂന്ന് പീസാണ്.
ആ.
ഇത് ഇത് ഒന്ന്, ഇത് നേരെ പകുതി ഒന്ന്, ഈ പകുതി അങ്ങോട്ട് അതിന് കെട്ടും കയറ്.
ഉം. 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 ആ ആ ഇവിടെ
ഇത് തലേന്ന് കെട്ടിയിട്ട് വന്ന് ആ കയറുണ്ടല്ലോ, അത് ഈ ഇതിൻ്റെ ഉള്ളിലെ കൂടി അങ്ങെടുത്ത് ഇതിൻ്റെ കൂടി കൊടുത്തിട്ട് ഇവിടെ കെട്ടും.
കേട്ടോ.
ഇവിടെ കെട്ടിയിട്ട് ഈ മൂടിയാ കെട്ടി ആയി ഉറപ്പായി.
ഉം. കേട്ടോ.
പഴയ പിന്നെ വടക്കം കഥേൻ്റെ അകത്തൂടെ വടക്കം വീരഗാഥയുടെ പിന്നെ അതുപോലെ ഉണ്ണിയാർച്ചയിലെ അതെല്ലാം അവരെ ആയുധങ്ങളാണ്.
വടക്കൻ വീരഗാഥയിലുള്ള. ഉം. ഉം. മരം മരത്തിനെ കൊണ്ടല്ലേ?
ഊരിയെടുക്കാൻ കഴിയും മരത്തിൻ്റെ കൊണ്ടോ മരമാണ് ഇത് ഊരിയെടുക്കുന്നതാണ്.
ആ ആ ഒരു ആ
ഇത് രണ്ട് ഊരി എടുക്കാം, എന്നിട്ട് സെറ്റ് ചെയ്യും സെറ്റ് ചെയ്യിക്കാം.
ഉം.
ഇത്
ഒരു ആ വന്നതിനിട്ടേര് ഊരിട്ടോ
ആവില്ല ആവില്ല. പിന്നെ ഇത് എന്നാ പിന്നെ ഒരുപാട് ഞങ്ങൾക്ക് പ്രസൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ ആൾക്ക് ഇങ്ങനെ ഇത് കൊണ്ട് കൊടുക്കും.
ഉം.
അത് ഈ മരാമെന്ന് അവരറിയില്ല, അവരെ കയ്യിൽ കൊടുത്തിട്ട് അവരെ മരാന്നറിയാം.
ഉം. ആ, അത് ഇട്ടോ ഒന്ന്.